രണ്ട് അസാധ്യ കള്ളുടിയന്മാര്, രണ്ട് മാനേഴ്സ് ഉള്ള കള്ളന്മാര്.
എന്താണ് കൊച്ചു നീ എന്താ മോളെ നീ പറയുന്നത്?
എന്ത് ഈ ഓണത്തിന് ഈ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ,
അസാധ്യ കള്ളുകുടിയന്മാരോ?
പറ പറ.
പെർഫോമൻസ് ആണ്.
അസാധ്യ കള്ളുകുടിയന്മാരെ അനുകരിക്കുന്നെന്ന് പറ.
അനുകരിക്കുന്ന. അതായത് ഈ രണ്ടുപേരിങ്ങനെ ഈ ഓണത്തിന് കണ്ടുമുട്ടുകയാണ്. ഇവര് ഒരു സംസാരം, ഇവരെന്തെങ്കിലുമൊക്കെയാണല്ലോ സംസാരിക്കുന്നത്, അങ്ങനെ പ്രത്യേകിച്ചല്ല, പക്ഷെ ഭയങ്കര മച്ചം
അങ്ങനെ സംസാരിക്കലും ഏറ്റവും ബോധമുള്ള ആൾക്കാരാ അവര്.
അവര്
ഇവിടെ ബോധമുള്ള ആൾക്കാരാണ് ഇവിടെ പല കാര്യങ്ങളൊന്നും മാറി നടക്കുന്നത്.
കറക്റ്റ് കാര്യം.
ആണ്.
പക്ഷെ ബോധമില്ലെന്ന് പറയുന്ന ഇവരെല്ലാ കാര്യത്തിലും ഇടപെടും, അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും.
എടും. ആണ് ആണ് ആണ്.
അതെ.
ആ ഒരു ചെറിയൊരു കോൺവെർസേഷൻ, ജസ്റ്റ് ഒരു 1 മിനിറ്റ് മതി.
ശൂരനാട്ടിൽ നിന്ന് ഒരാൾ ഫിറ്റായി തുടങ്ങി.
പ്രസിഡന്റ്, ഓണത്തിന് എന്തോടാ പരിപാടി?
ഇപ്പൊ വെള്ളമെല്ലാം ഒലിച്ചു പോയില്ലേടാ.
അത് പറയല്ലേ, ഓണം ഇപ്പൊ കട്ടാവും.
ഹലോ, നീ അമ്പലത്തിൽ പോയോ രാവിലെ?
പറഞ്ഞു. രാവിലെ ഞാൻ അമ്പലത്തിൽ പോയില്ല, എന്നെ എല്ലാവരുടെ ഉന്തി തള്ളി അമ്പലത്തിലോട്ട് വിട്ടു.
നീ എന്തിനാ ഈ പിന്നെ എന്തിനാ അമ്പലത്തിൽ പോണ? ഞാൻ ചോദിക്കട്ടെ, ഒരു മദ്യപാനിയെ ക്ഷേത്രത്തിലേക്ക് ആരെങ്കിലും കയറ്റുമോ?
പറ. ഇങ്ങ് എഴുന്നേക്കാൻ പാടുപെട്ടാ ഇങ്ങോട്ട്. ഇങ്ങനെ എഴുന്നേറ്റ് ഇപ്പൊ പൂജാരി, മോനെ സ്വസ്ഥത, ഒരു പൂജാരി ഒരു കുറി തന്നെ ഇങ്ങോട്ട്. ഞാൻ ചെയ്യാനൊക്കെ ഇതിപ്പോ നമ്മൾ ഇച്ചിരി നോർമലാ, നല്ല ഫിറ്റാളിയാ.
ഓക്കെ, നീ അങ്ങ് ആസ്വദിക്കുവാണോ?
അല്ല പിന്നെ അത് ചെയ്ത് അല്ല, എല്ലാരും പറയും നമ്മൾ കഴിക്കുമ്പോഴേ നമുക്കിത് പറ്റത്തുള്ളൂ എല്ലാവരും വിചാരം.
ഞാൻ പറ്റാത്ത
അതല്ല അല്ല, ഇവര് കഴിച്ചിട്ടല്ല അത് ചെയ്യുന്നേ.
ഭാര്യയായിട്ട് വേണോ?
നല്ല ഫിറ്റ്, കാര്യമൊന്നും വേണ്ട, അപ്പൊ റൂട്ട് മാറും.
ഭാര്യയായിട്ട്
പിപ്പിരിപിടുത്തം.
ശാന്ത് ശാന്ത്, പ്രാ വരുന്നില്ല.
എന്താ മോനെ? ആരാ? എല്ലാം തീർന്നു, എല്ലാം പോയി. അവനെ മൂന്ന് വെക്കുന്നതിനകത്ത് എല്ലാം പോവും അവൻ്റെ.
ഞാൻ പറഞ്ഞു ഞാൻ നിന്നത് എന്തോ പറഞ്ഞിരുന്നില്ല.
ഞാൻ എൻ്റെ പൊന്നു സുഹൃത്ത്, ഞാൻ ഇന്നലെ ഇല്ല, ജനിച്ചിട്ട് പോലും ഇല്ല.
പിന്നെ
ഞാൻ ഇന്ന് രാവിലെ ഇല്ല ജനിച്ചത്. നീ ചുമ്മാ കള്ളം പറയല്ലേ. ഇത് മോനെ സത്യം.
എന്റെ കാര്യം എന്തോന്നറിയോ? സുപ്രഭാതം
പൊട്ടി വിടർന്നു.
സൂര്യൻ എന്തിനിങ്ങനെ ഉദിക്കുന്നു? ഒരു ജോലിയില്ല. അല്ലയാ, പൊങ്ങുക താഴുക.
എടാ ബുദ്ധി.
ചേട്ടാ, ദളപതിയുടെ സിനിമ കാണണ്ടേ നമുക്കൊന്ന്?
എന്തോ പൊന്ന
ഗോട്ട് ഗോട്ട് വിജയ്, നമ്മുടെ വിജയുടെ ദളപതിയുടെ.
നീ വരുന്നോണ്ട്.
എവിടെ ഏട്ടാ?
ആ എവിടാ
സിനിമയ്ക്ക് സിനിമയ്ക്ക്.
ചെല്ലുന്ന.
പിന്നല്ല, എന്റെ എവിടാ? ശാന്ത ഇപ്രാ വരുന്നില്ല. ഓക്കെ.
ഓ അടിപൊളി.
അടിപൊളി.